إلهي لست للفردوس أهلا ولا أقوى على نار الجحيم، فهب لي توبة واغفر ذنوبي فإنك غافر الذنب العليم.
അർഹമുറഹ്മാനായ റബ്ബ് പരിശുദ്ധമാകുന്ന ഈ നിസ്കാരത്തിന് വേണ്ടി ജമാഅത്തായി നമസ്കരിച്ച ഈ പരിശുദ്ധമാകുന്ന നിസ്കാരം നമ്മിൽ നിന്ന് കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. എല്ലാ പാപങ്ങളും ഈ പരിശുദ്ധ ദിവസത്തിന്റെ വിശിഷ്യ ഈ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് അവൻ വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മൺമറഞ്ഞു പോയവർ, വിശിഷ്യ പള്ളി ഖബർസ്ഥാനിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ എല്ലാവർക്കും അവന്റെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. മഹാനാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ ദഖല السوق ഫഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ. ഹബീബായ മുത്തുനബി തങ്ങൾ പറയുന്നു, മൻ ദഖല സൂഖ, ആരെങ്കിലും ഒരാൾ അങ്ങാടിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ, നാലാൾ കൂടുന്ന സ്ഥലത്തേക്ക് ഒരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അവൻ ആദ്യം ചെയ്യേണ്ടുന്നത് ആ സ്ഥലത്തേക്ക് പോകുന്ന സമയത്ത് ഫഖാല, അപ്പോൾ അവൻ പറഞ്ഞുകൊള്ളട്ടെ, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് യുഹ്യീ വയുമീത് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്ർ അവൻ പറഞ്ഞുകൊള്ളട്ടെ. അങ്ങനെ അവൻ പറഞ്ഞുകൊണ്ട് അങ്ങാടിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവരെ പറ്റി സംസാരിക്കാനോ അതല്ലെങ്കിൽ മറ്റുള്ളവരുടെ കുറ്റങ്ങളോ കുറവുകളോ നോക്കി അതിനനുസരിച്ച് സംസാരിച്ചിരിക്കാനോ വേണ്ടിയല്ല. ആരെങ്കിലും ഒരാൾ തന്റെ ആവശ്യാനുസരണം അങ്ങാടിയിലേക്ക് പ്രവേശിക്കുകയും എന്നിട്ട് അവൻ ഈ ദിക്ർ ചൊല്ലുകയും ചെയ്താൽ ഹബീബായ മുത്തുനബി തങ്ങൾ പറയുന്നു, കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസനത്തിൻ, അല്ലാഹു അവനക്ക് ആയിരം ആയിരം അഥവാ ആയിരങ്ങളാൽ എത്രയോ അതിന് അറ്റമില്ലാത്ത പ്രതിഫലമെന്ന് മഹാന്മാർ പറയുന്നു. കതബല്ലാഹു ലഹു അൽഫ അൽഫ ഹസന, അല്ലാഹു അവനക്ക് ഓരോ ഈ ചൊല്ലുന്ന ഓരോന്നിന്റെ തോതനുസരിച്ചും അല്ലാഹു അവനക്ക് 1000 പ്രതിഫലം വെച്ച് നൽകുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല, വഹത്ത അൻഹു അൽഫ അൽഫ സയ്യിഅത്തിൻ, അവനെ തൊട്ട് അല്ലാഹു 1000 തിന്മകൾ അവനെ തൊട്ട് മായ്ച്ചു കളയും. വറഫഅ ലഹു അൽഫ ദറജത്തിൻ, അല്ലാഹു അവനക്ക് 1000 പദവികൾ അവനക്ക് അവന്റെ അടുക്കൽ ഉയർത്തിക്കൊടുക്കും. മാത്രമല്ല, വബനാ ലഹു ബൈതൻ ഫിൽ ജന്ന, അല്ലാഹു അവനക്ക് സ്വർഗത്തിൽ ഒരു വീടും നിർമ്മിച്ചു കൊടുക്കുമെന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. നമ്മളൊക്കെ സ്ഥിരമായി അങ്ങാടിയിലേക്കും മറ്റു ഓരോ കാര്യങ്ങളിലേക്കും നമ്മളുടെ വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടി, മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മളൊക്കെ അങ്ങാടിയിൽ പ്രവേശിക്കുന്നവരാണ്. ആ പ്രവേശിക്കുന്ന സമയത്ത് നിയ്യത്ത് നന്നാക്കിക്കൊണ്ട് എന്റെ ഹബീബായ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതാണല്ലോ എന്ന നിയ്യത്തോടുകൂടെ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദ് ബിയദിഹിൽ ഖൈർ വഹുവ അലാ കുല്ലി ശൈഇൻ ഖദീർ എന്ന ദിക്ർ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു അവനക്ക് വണ്ണമറ്റ പ്രതിഫലം നൽകും. മാത്രമല്ല അവന്റെ പാപങ്ങളും അല്ലാഹു പുറത്തു കൊടുക്കും. അല്ലാഹു അവനക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം തന്നെ നിർമ്മിച്ചു കൊടുക്കുമെന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് നമ്മുടെ ഇനിയുള്ള നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ ഓരോ നീക്കുപോക്കുകളിലും നമ്മൾ അങ്ങാടികളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ ഈ ദിക്റിനെ പതിവാക്കാൻ ശ്രമിക്കുക. റബ്ബ് തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.